അനങ്ങടാ അനങ്ങടാ കൊഞ്ചേ. കണ്ടാ
കരിമീൻ വേണേ.
ഈ ചുവന്നിരിക്കുന്നല്ലേ ഈ കൊഞ്ചിൻ്റെ കളർ കണ്ട്.
ഒന്ന് തേടി മൂന്നമ്മ.
ഇന്ന് നമ്മൾ വെക്കുന്നത് ഈ ചവറിനാണ് വെക്കുന്നത്. ഈ പോളയ്ക്ക് ഇവിടെ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ല. അല്ല ഈ പോളയ്ക്കാണ് വെക്കുന്നത്. ഇന്ന് വെച്ച് എടുത്തിരിക്കുന്ന നമ്മുടെ തെളിവ് വല. കഴിഞ്ഞ ദിവസം നമ്മൾ ചെറിയ കണ്ണി പറ്റുവല വെച്ചുകൊണ്ട് മീനെല്ലാം ഉടക്കി കിടക്കുമായിരുന്നു. ഇന്ന് നമ്മൾ ഈ ചവറിനാണ് വെക്കുന്നത്. കെട്ടി വെക്കണേ. ഏ മറ്റേ കയറ് കിട്ടിയ പള്ളയുടെ ഏതാ പിടിക്കുന്നത്? ആ അവിടെ ചെല്ലണം. ആ അവിടെ ചെല്ലണം സൈഡ്. ഫുൾ സെറ്റ്
എൻ്റെ ചെരുപ്പിനകത്തുണ്ടായിരുന്നു. ഇവിടെ അവിടെ കുത്തണം,
വേണമുണ്ട്. ഇതൊക്കെ വലിച്ച് കയറ്റി വെക്കാനുള്ള.
അവിടെ മാത്രം.
അത് രണ്ടാ പറഞ്ഞ ഇവിടെ അടി വലിച്ച് കയറ്റി കോരിക്കൊള്ളിച്ച് നിർത്തണം. തുഴയാതെ ഊന്നോ? ഇച്ചിരി പുറന്നോട്ട് മാറ്റിക്കട. ഇത് പുറന്നോട്ട് മാറ്റിക്കേ. ഇവിടെ കടലിൻ്റെ മേളിൽ കിടക്കുമല്ലോ. നമ്മൾ അങ്ങേ അറ്റത്തുനിന്ന് ഇവിടം വരെ വല ഇട്ടിട്ടുണ്ട്. അത് അങ്ങ് ആ തെങ്ങിൻ്റെ അവിടെ നമ്മൾ വല വല ഇട്ടിരിക്കുന്നു. അവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ വല വളച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാനൊന്നും ആരും ഇല്ല. നേരം നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് കുറച്ച് ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാം. റെക്കോർഡല്ലേ?
ആ.
ഓടിച്ചവിടം വരെ ഒരു തപ്പ് തപ്പിയിട്ട് ഒതുക്കി പോക്ക്. ഈ ചവറിൻ്റെ ഇതിനകത്ത് ഈ കരകത്തിനകത്തൊക്കെ കരിമീൻ കാണാൻ സാധ്യതയുണ്ട്. നാമക്കുഞ്ഞ്
എന്ത്?
എൻ്റെ മേലിൽ കയറിയിരിക്കൂടാ കരിമീൻ ചവറിൻ്റെ ഉണ്ടോ? അല്ല,
കൈയിട്ട് നോക്ക്.
നമ്മളെ അവിടുന്ന് തുടങ്ങിയ പണിയാണ്. അവിടുന്ന് തുടങ്ങിയ പണി നമ്മൾ ഇവിടം കൊണ്ട് വല ഒതുക്കി നിർത്തിയിരിക്കുക. ഇനിയിപ്പോൾ എന്താ ഇത്രയും സ്ഥലത്തേ ഉള്ളൂ. ഇത്രയും സ്ഥലത്ത് നേരെ വല നമ്മൾ തപ്പി പൊക്കിയെടുത്ത് മറിച്ചിങ്ങോട്ട് വെക്കും. ഇപ്പം അവൻ ദേ അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അവൻ അവിടെ അവിടെ ഒരു ചേറുമീൻ കൈ തട്ടിയെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, നമുക്ക് ഒന്നുമറ്റേ കരിമീൻ വെള്ളത്തിൽ കൈ തട്ടിയായിരുന്നു. അപ്പോൾ ബാക്കി ഇനി ഇവിടെ കൂടി തപ്പി ഈ സൈഡ് തപ്പി മറിച്ചിട്ട് മീൻ എന്തുണ്ടെന്ന് നോക്കാം. ഒരു ചേറുമീൻ തട്ടിയെന്ന് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് എന്ത് കിട്ടുമെന്ന് നോക്കാം. പൊക്ക് പൊക്ക്, മൊത്തത്തിൽ പൊക്ക്. അഴി അതൊന്ന് അഴിച്ച് നേരെ പൊക്കി ഇടാൻ മേലെ. ആ മേവല ഇങ്ങോട്ട് വലിച്ചടിപ്പിക്കണം. നമ്മൾ അവിടം തൊട്ട് വലയെല്ലാം പൊക്കിയിട്ടിരിക്കുക. ഇപ്പോൾ പോള വാരി മറിച്ചുകൊണ്ട് ഇതിനകത്ത് എന്ത് ഉണ്ടെന്ന് നോക്കാം. ഒന്ന് രണ്ട് കരിമീൻ തട്ടി, കരിമീൻ കാണുമായിരിക്കും. എന്തുണ്ടെന്ന് നോക്കാം. ഇനി ഈ അടുത്ത രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ മുറിക്ക് മുറിയെടുക്കാൻ പോവുക. രണ്ടാമത്തെ മുറിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പോള മൊത്തം വാരിയിട്ട് വേണം ഇനി വലിച്ചു കയറ്റാൻ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഒരു മുറി മുറിച്ചത് ഒരു ചെറിയ വള്ളത്തി. ഈ ഒരു മുറി മുറിച്ചപ്പോൾ കിട്ടിയ ഒരു കരിമീൻ.
ഞാനീ പ്രശ്നമാണോ?
കിട്ടിയ
മറ്റേ പല്ലി ഇവിടെ കൂടെ മുറുകട. ഓക്കെ, ഇവിടെ
ഇപ്പൊ
വലിച്ചു മറിച്ചോ, മറ്റേ പൊങ്ങത്തില്ല. അടിവരെ ചവിട്ടിട്ടുണ്ടോ? ചവിട്ടി പിടിച്ചോണം. ആ എല്ലാം കൂടി എടുത്ത് മറിക്കോ. ഈ മുറിക്ക് കരിമീനുണ്ട്. ഉണ്ട്.
ആണ്. മൂന്നാമത്തെ മുറിയല്ലേ?
അതാ സൈസ് കരിമീനൊക്കെ. ഈ ഒരു മുറിക്ക് മൂന്നാലഞ്ച് കരിമീനുണ്ട്. ഇതുണ്ട്, ഏ കരിമീൻ കണ്ടോ? നല്ല കരിമീനാണ് കിട്ടിയ കരിമീനല്ല, നല്ല കരിമീൻ. കുഞ്ഞു കൊള്ളത്തി.
എന്തോ കുപ്പിയുടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഏ ആറ്റിയമ്പല്ലി. ഇതിൻ്റെ കാലി ചവിട്ടിയെടുത്തൊരു കരിമീനുണ്ട്.
അറിയാം.
വേറെ കരിമീൻ
ആണ് ഫ്രണ്ട് ആറ്റിയമ്പലി.
ഇതുണ്ട്, ആറ്റിയമ്പല്ലി കാണാം. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല നല്ല ഭംഗിയല്ലേ? എന്താ ഇതൊക്കെ അക്വേറിയത്തിലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
തലയും കൊണ്ട് ഞാൻ ചോദിച്ചു.
അങ്ങോട്ട് വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല.
ഏ ഇപ്പം കിട്ടിയ കരിമീനാണ്. നേരത്തെ ഒരു മൂന്നെണ്ണം കിട്ടി, ബാക്കി ഈ വലക്കാണ് കിട്ടിയത്.
നമ്മളുടെ ലാസ്റ്റ് പീസാണ്, നമ്മുടെ ലാസ്റ്റ് പീസാണ് ഇത്. ഇനി നമുക്ക് കിട്ടിയത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ മീനെ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ഒരാളുടെ കൂലി പോലും ആയിട്ടില്ല. ഇനി അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ഇനി ഒരു അഞ്ഞൂറ് രൂപയുടെ മീൻ കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഞ്ഞൂറ് വെച്ച് കിട്ടി. ഇതിനകത്ത് കാണണം ഒരു അഞ്ഞൂറ് രൂപയുടെ മീൻ കൂടി കാണണം. അഞ്ഞൂറ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമില്ലല്ലോ, നമുക്ക് ഉള്ളത് കിട്ടിയെന്ന് പറയാം. ഇപ്പോൾ ഇതുകൂടി വലിച്ചു നോക്കാം. ഓക്കെ, ക്യാമറയൊക്കെ കാണാം. അല്ലേ, പൊട്ടിക്കണ്ട, പൊട്ടിക്കാതെ ഒരു കരുതാ. വീഡിയോ എടുത്ത് തരാമെന്നും പറഞ്ഞ് വന്നവരാ കിടക്കുന്നത്, കളിക്കുന്നത്. അച്ഛനും മോളും കൂടി കളിക്കും അവിടെ കിടന്ന്. വീഡിയോ എടുത്ത് സഹായിക്കാൻ വന്നവരാ. ലാസ്റ്റ് മുറിയാ ഇത്. ഇതിനകത്ത് ഏതാ ആ കൊഞ്ച്? ഏ ആ അതെല്ലാം മാറ്റിയിട്ടിരിക്കുക. എടാ ഊരിട്ടാ. ഏ ഇവിടെ വെച്ച ഫസ്റ്റ് കൊഞ്ച. ഏ കൊഞ്ച്, കൊഞ്ച് മതിയാ? കൊഞ്ച് തരാം. ആ അങ്ങോട്ട് വരട്ടെ, ഇപ്പൊ വരും. നമ്മൾ മീൻ പിടിക്കാൻ കൊണ്ടുപോകത്തില്ല, മീൻ പിടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകത്തില്ല. ആ അവർക്ക് മീൻ പിടിക്കാൻ അറിയത്തില്ല. ഇനി വീട്ടിൽ പോവും. വാഗയായിരുന്നു നമ്മുടെ എല്ലൊടിഞ്ഞ മണിക്ക് കിട്ടിയത്. അതെടുത്ത് കളഞ്ഞേക്കടാ. ആമ ആകെ കൂടി കിട്ടിയ മീൻ രണ്ട് ചെറിയ വാഗ, ഈ വലക്കകത്ത് കിട്ടിയ രണ്ട് ചെറിയ രണ്ട് കരിമീനും. കുഞ്ഞു കരിമീൻ വെള്ളത്തിയ കഷ്ടപ്പാടിൻ്റെ എല്ലൊടിഞ്ഞൻ്റെ പത്ത് പോകൂടാ. ഇനി ഈ ഒരെണ്ണം കൂടി ഉള്ളു.
ആരകൻ ആരകൻ
ആരൊക്കെ ആ ഇനി നാളെ നാളെ തെക്കങ്ങാനം വെക്കാൻ നേരത്ത് ആ തീടാ ഒരെണ്ണം കളഞ്ഞപ്പോൾ ഒരെണ്ണം കിട്ടി.
ബ്ലാങ്ക് കുഞ്ഞുണ്ട്, ബ്ലാങ്ക് കുഞ്ഞുണ്ട്.
അതിനകത്തൊന്നും ഇല്ലല്ലോ. അയ്യോ വേറെ വള്ളത്തിൽ ഉണ്ടോ? കരിമീൻ വള്ളത്തിൽ മണ്ടത്തരാ പോയി. വെള്ളം തേക്കല്ലേ കച്ചിപ്പെല്ലാം അഞ്ചാറെണ്ണേ ഉള്ളു. ഏ
ഒരു ഇത് തന്നായിരുന്നേ മറ്റേ ആറ്റ് ആറ്റ് ചെമ്പില്ലി.
മീൻ തരാം. നമുക്ക് ഇത്ര എല്ലൊടിഞ്ഞ് പണിത് കിട്ടിയതാണ്. അങ്ങ് അറ്റം തൊട്ട് വെച്ചിട്ട് കിട്ടിയത്. ഇത് കഷ്ടപ്പാടിനൊന്നുമില്ല.
രണ്ടും ഭാഗമല്ലേ?
രണ്ടും മണൽവാകയാണ്, മറ്റേ മയിൽവാകയല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ നിർത്തുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.